മലയാള സിനിമയിൽ ഒരു നടിയെ ബലാത്സംഗം ചെയ്യാനായിട്ട് കൊട്ടേഷൻ നൽകി ഒരു വലിയ സംഭവമായിരുന്നു. അതിൽ ആരോപണ വിധേയൻ അന്ന് മലയാളത്തിൽ കത്തിജ്വലിച്ചിരുന്ന ദിലീപാണ്. നടി ആരാണെന്നൊക്കെ അറിയാം, പക്ഷേ ഇപ്പോൾ ആരോപണ വിധേയമാണ്. ഇപ്പോൾ 2017 ഫെബ്രുവരി 7-നോ 17-നോ മറ്റോ ആണ് ഈ സംഭവം നടക്കുന്നത്. ഏതാണ്ട് 8 വർഷം കഴിഞ്ഞു. ഇപ്പോൾ വിചാരണ നടപടികളെല്ലാം പൂർത്തിയായി. ഡിസംബർ 8-ന് കോടതി അന്തിമ വിധി പുറപ്പെടുവിക്കും. ഏതാണ്ട് 261 പേരെ വിസ്തരിച്ചു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായി. അമ്മ എന്ന് പറയുന്ന സംഘടന ആർക്കൊപ്പം നിൽക്കണമെന്നത് സംബന്ധിച്ച് വലിയ തർക്കങ്ങളുണ്ടായി. കുറേ പേർ ദിലീപിനൊപ്പം നിൽക്കുന്നു, കുറേ പേർ ഈ പറയുന്ന പരാതിക്കാർക്കൊപ്പം നിൽക്കുന്നു. പിന്നീട് WCC എന്ന് പറയുന്ന സ്ത്രീകളുടെ ഒരു സംഘടന രൂപം കൊള്ളുന്നു. ആ സംഘടന പിന്നെ തമ്മിൽ തെറ്റിപ്പിരിയുന്നു, അമ്മയുമായി അടിയുണ്ടാകുന്നു. എന്തായാലും ദിലീപ് എന്ന് പറയുന്ന നടന് നേരെയാണ് ആരോപണത്തിൻ്റെ മുൾമുനകളെല്ലാം ചെന്ന് വീണത്. കോടതിയിൽ വാദവും പൂർത്തിയായിട്ടുണ്ട്. ഇനി എന്ത് സംഭവിക്കും ഡിസംബർ 8-ന് അറിയാം.
തീർച്ചയായിട്ടും.
ഒരു വിവാദമായ സംഭവമായിരുന്നില്ലേ ഇത്?
അതെ അതെ അതെ, വളരെ പ്രമാദമായ സംഭവമായിരുന്നു. ഈ ദിലീപ് ഈ സംഭവം നടിയെ ആക്രമിക്കപ്പെട്ടതെന്നും പറഞ്ഞാൽ പോരാ, നടിയെ അതെ ബലാത്സംഗം ചെയ്തിട്ട് ആ കൊട്ടേഷൻ കൊടുത്തിട്ട് അത് അന്ന് മാഡം എന്ന് വിളിക്കുന്ന ഒരാൾക്ക്, മാഡം എന്ന് വിളിക്കപ്പെടുന്ന കേസിലും മാഡം എന്ന് വിളിക്കപ്പെടുന്ന ഒരാൾക്ക് അതിൻ്റെ CD കൊണ്ടു കൊടുക്കണം.
ഇങ്ങനെ തന്നെയാണ് ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തു,
CD ഈ വണ്ടിയിലിട്ട് ബലാത്സംഗം ചെയ്യാൻ വല്ല കാരണവശാലും സമ്മതിച്ചില്ലെങ്കിൽ ഇവരെ ബലമായി പിടിച്ചുകൊണ്ടുപോയി ഏതോ ഒരു ആ റൂമിൽ കൊണ്ടുപോയിട്ടിട്ട് വിഷം മയക്കുമരുന്ന് വെച്ചിട്ട് വീണ്ടും പീഡിപ്പിച്ചിട്ട് ഇവരെ ആക്രമിച്ചിട്ട്, ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഈ കേസിനോടുകൂടി ഈ നടിയെ ആക്രമിച്ച കേസോടുകൂടിയാണ് മലയാള സിനിമ ചോദ്യം ചെയ്യപ്പെട്ടത്.
റൂമിൽ മയക്കുമരുന്ന് വെച്ച് മയക്കുമരുന്ന് കൊടുത്ത്.
മലയാള സിനിമാ ലോകം അന്ന് വരെ ഏതോ ആകാശത്തെ താരലോകമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അന്ധമായി മലയാളി ആരാധിച്ചിരുന്നൊരു മേഖലയാണ്. അന്ന് മുതൽ നമ്മൾ അറിയാൻ തുടങ്ങി ഇതൊരു അധോലോകമാണ്, ഇവിടെ നമുക്ക് സ്വപ്നം കാണാനാവാത്ത വിധത്തിലുള്ള ക്രൂരമായ കുറ്റകൃത്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്, ഇത് ഏറ്റെടുക്കാൻ വലിയ കൊട്ടേഷൻ സംഘമുണ്ട്, ഈ കൊട്ടേഷൻ സംഘത്തിനെയും ഈ താരരാജാക്കന്മാരെയും നമ്മുടെ പോലീസ് സംവിധാനത്തിന് പോലും പേടിയാണ്. രണ്ട്, ഇതിനകത്ത് നിലനിൽക്കുന്ന ചില ലോബികളുണ്ട്. ഈ ലോബികളൊന്നും തന്നെ പരസ്പരം കുറ്റപ്പെടുത്തുകയില്ല. ഇപ്പൊ ദിലീപിനെതിരായി എത്ര തന്നെ അവസരമുണ്ടായിട്ടും കേരളത്തിലെ സൂപ്പർ സ്റ്റാർ, വൻകിട സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്ന ആരും ദിലീപിനെ നോക്കി കാര്യമായി കുറ്റപ്പെടുത്തുകയുണ്ടായില്ല.
ഇല്ല,
അമ്മ എന്ന താരസംഘടനയുണ്ടായി. ആ സംഘടന എന്തിനാണ്? അതിൽ ജീവന് വേണ്ടി നിലവിളിച്ചൊരു പെൺകുട്ടിയെ രക്ഷിക്കാനല്ല വന്നത്. അപ്പോഴും ദിലീപിനെ പുറത്താക്കിയത് ശരിയോ തെറ്റോ തുടങ്ങിയ ചർച്ചകളാണ്.
എന്ന് മാത്രം ഞാൻ ഇടപെട്ടുകൊണ്ട് പറയട്ടെ, രാമലീല എന്ന് പറയുന്നൊരു സിനിമയിൽ അദ്ദേഹം നായകനായിട്ട് വന്നത് ബൂസ്റ്റ് ചെയ്യാൻ എത്രയോ പേരുണ്ടായിരുന്നു. ഇതിന് ശേഷം വന്ന സിനിമയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
പറഞ്ഞു.
ദിലീപിനെ ഇപ്പോഴും ആലോചിച്ച് നോക്കൂ, ഇപ്പോഴും ഇത്ര കൊടിയ കുറ്റകൃത്യം ചെയ്ത ഒരാൾ, ആ കുറ്റകൃത്യം ചെയ്ത ഒരാളെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന ചിന്ത മലയാള സിനിമയിൽ വന്നിട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ. കൊച്ചു കൊച്ചു കഞ്ചാവ് കേസിൽ വന്നവനും ഒക്കെ മാറ്റി നിർത്താൻ ഇവർ തീരുമാനിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു പണ ഇടപാടിൽ, അല്ലെങ്കിൽ ഒരു സമയത്തിന് ഷൂട്ടിങ്ങിന് ചെല്ലാത്ത കേസിൽ, അല്ലെങ്കിൽ അല്പം ഓവറായി മദ്യപിച്ചിട്ട് സമയത്തിന് ചെല്ലാത്ത കേസിൽ, അല്ലെങ്കിൽ പണം കൊടുക്കാൻ പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കാത്ത കേസിൽ ഒക്കെ ഇവർ വിലക്കുന്നുണ്ടല്ലോ പലരെയും. എന്താണ് ഈ മാതിരി വമ്പൻ മാഫിയകളെ വിലക്കാത്തത്? വേറൊന്ന്, ഇനിയിപ്പോൾ പ്രൊഡ്യൂസർമാർ വിലക്കാൻ തീരുമാനിച്ചാൽ ഈ സൂപ്പർ സ്റ്റാറുകൾ തന്നെയാണ് ഇവിടുത്തെ വലിയ പ്രൊഡ്യൂസർമാർ. ദിലീപിന്റെ പ്രൊഡ്യൂസറും അയാൾ തന്നെ. ഇനിയിപ്പോ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വിലക്കാൻ തീരുമാനിച്ചാൽ ഇവൻ തന്നെയാണ് ഡിസ്ട്രിബ്യൂട്ടറും. എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും ഇവർ തന്നെയാണ് തിയേറ്റർ നെറ്റ്വർക്ക്, ഇവർ തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ്. ഇങ്ങനെ ഒരു വലിയ മാഫിയയാണ്. മാത്രമല്ല ഇതിനകത്ത് വലിയ തോതിൽ ഡ്രഗ് മാഫിയയെക്കുറിച്ചുള്ള കേസ് വന്നു. ഭീകരമായി ഡ്രഗ് അടിച്ച ആളുകളാണ് ഈ ക്രിമിനൽ കുറ്റം മുഴുവൻ ചെയ്യുന്നത് എന്ന് വന്നു. ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധം. അപ്പോൾ അതുപോലെ തന്നെ ഈ മലയാള സിനിമയിലെ ധാർമ്മികതയുമായി ബന്ധപ്പെട്ട ലോകം, മലയാള സിനിമയിലെ വീരനായകന്മാരായി നമ്മൾ ആരാധിക്കുന്ന ഈ മനുഷ്യർക്കൊന്നും അവർ വിരാജിക്കുന്ന ലോകത്ത്, സിനിമാ ലോകത്ത് നമ്മുടെ ഒന്നും സാധാരണ ജീവിതത്തിൽ പാലിക്കേണ്ട അമ്മ പെങ്ങന്മാരുടെ കുറിച്ചുള്ള ചിന്തയുണ്ടല്ലോ, അടിസ്ഥാന ചിന്ത, ഏതൊരു മനുഷ്യനുള്ള ചിന്ത, ആ ധാർമ്മികതയൊന്നും അവർക്ക് ബാധകമല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സഹോദരിയെ ഭീകരമായി ബലാത്കാരം ചെയ്തിട്ട് എൻ്റെ മുമ്പിൽ ആ ബലാത്കാരം ചെയ്യുന്ന ക്രൂര ദൃശ്യങ്ങൾ എന്നെ കൊണ്ടുവന്ന് കാണിക്കണമെന്ന് പറയുന്ന ഒരു മാഡം, ഒരു സ്ത്രീയാണല്ലോ അവർ. അത് എനിക്ക് ഉറപ്പാണ് സിനിമയിലല്ലാതെ എവിടെ അങ്ങനെ ഒരു സ്ത്രീയെ കാണാനാവില്ല.
കറക്റ്റ്.
അപ്പോൾ നമ്മുടെ സദാചാര മൂല്യങ്ങളെയും നമ്മുടെ ധാർമ്മികതയെയും മുഴുവൻ ചോദ്യം ചെയ്യുന്ന മട്ടിലേക്ക് മലയാള സിനിമ അധപ്പതിച്ചു പോയിരിക്കുന്നു എന്ന് ആദ്യമായി പറഞ്ഞത് ദിലീപിൻ്റെ കേസിലാണ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഇഷ്യൂസ് വന്നു. ആ കേസിനെ തുടർന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ നാട്ടിലൊക്കെ ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വന്നാൽ പുറത്ത് കാണാൻ ഇങ്ങനെ എന്തൊരു കാത്തിരിക്കും ആളുകൾ. ഇത് അടയിരുന്നിട്ട് വർഷങ്ങളോളം മൂടി വെച്ചിട്ട് ആർക്കും ഒരു പരാതി ഉണ്ടായില്ല. ഒടുവിൽ പുറത്തിട്ടു. പുറത്ത് വന്നപ്പോൾ എന്താ തീരുമാനിച്ചത്? പരാതിക്കാരുടെ മുഴുവൻ പേരിൽ കേസെടുക്കാൻ തീരുമാനിച്ചു. കേസെടുക്കാൻ പോയപ്പോൾ എന്താ സ്ഥിതി? കേസെടുക്കാൻ പോയപ്പോൾ ഞങ്ങൾ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ മടിച്ച് മടിച്ചാണെങ്കിലും കുറേ പേര് ഹേമ കമ്മീഷന് പോയി റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ ഹേമ കമ്മീഷൻ്റെ മുമ്പിൽ മൊഴി കൊടുത്തവർക്ക് ഇതേ കാര്യം, ഇതേ വാക്കുകൾ നിയമത്തിന് മുമ്പിൽ പറയാൻ ധൈര്യം വന്നില്ല. ആരാണ് ഇവരെ ഭയപ്പെടുത്തുന്നത്? ആരാണ് പിന്തിരിപ്പിക്കുന്നത്?
അത് തന്നെയാണ് ദിലീപ് ആ കാലത്ത് താരസിംഹാസനത്തിൽ ചക്രവർത്തിയായിട്ട് വാഴുന്ന ആളായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകളാണ് ഏറ്റവും കൂടുതൽ അന്ന് മാർക്കറ്റ് ചെയ്യപ്പെട്ടിരുന്നത്, ബോക്സ് ഓഫീസ് ഹിറ്റുകളായിട്ട് മാറിക്കൊണ്ടിരുന്നത്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒക്കെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വ്യൂവർഷിപ്പ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ദിലീപാണെന്നുള്ള സംശയമുണ്ടായിട്ടും പോലീസൊക്കെ പരിങ്ങി നിന്ന സന്ദർഭത്തിലാണ് DGP സന്ധ്യ പിന്നെ ഹെഡ് ചെയ്യുന്ന ഒരു അന്വേഷണ കമ്മീഷൻ വരുന്നത്. അവിടെ പലർക്കും സംശയം ഉണ്ടായിരുന്നു, ഇത്രയും വലിയ പോപ്പുലാരിറ്റി ഉള്ളൊരു നടനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഘർഷം ഉണ്ടാവുമോ, അണികൾ, ആരാധകർ, ഫാൻസ് ക്ലബ്ബുകളുണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർന്ന് പ്രക്ഷോഭം ഉണ്ടാക്കുമെന്ന്. പക്ഷേ DGP സന്ധ്യ വളരെ ധീരമായിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തു. കേരളം ഒന്ന് ഞെട്ടി, എങ്കിലും ഒരു പ്രക്ഷോഭം ഉണ്ടാകാത്ത രീതിയിൽ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലിട്ടു. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ റിയൽ ലൈഫിൽ മാത്രം കാണുന്ന ഒരു കാര്യം റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. സിനിമയിൽ പ്രവർത്തിക്കുന്നവർ ഇത്ര ക്രൂരരായിരുന്നു എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വാസ്തവമായിരുന്നു. അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു, കനകം മൂലം കാമിനി മൂലം പലതരം കലഹം പലതരം ഉലകിൽ സുലഭം എന്ന് പറയുന്നതിലെ കാമിനി ഭാഗമായിരുന്നു ഇതിലെ പ്രധാനപ്പെട്ട ഒരു വസ്തുത.
അതെ,
ഈ പ്രധാന നടന് ഒരു നടിയുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്നു എന്നുള്ള സംശയത്തിൻ്റെ പേരിൽ നടന്ന ക്രൂരമായിട്ടുള്ള ഒരു കൃത്യമാണ് ഒരു പെൺകുട്ടിയെ, തൻ്റെ ഒരു സഹപ്രവർത്തകയെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത്. ആ കൊട്ടേഷൻ എന്ന് പറയുന്ന ഒരു നടൻ, നായകനായിട്ട് അഭിനയിക്കുന്ന ഒരു നടൻ വില്ലനായിട്ട് റിയൽ ജീവിതത്തിൽ മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്.
കണ്ടത്.
കേരളം ഞെട്ടേണ്ട ഒരു കാര്യം. പക്ഷേ പിന്നെയും അദ്ദേഹത്തിന് ആരാധകർ, അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വാദിക്കാൻ ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ പേരിൽ സിനിമ ഇറക്കാൻ ആൾക്കാർ, അത് ബൂസ്റ്റ് ചെയ്യാൻ ആൾക്കാരൊക്കെയും പിന്നെ നമ്മൾ കണ്ടു.
അതെ അതെ,
എന്തായാലും 8 വർഷത്തിന് ശേഷം ഒരു ഡിസംബർ 8 അതിൻ്റെ അന്തിമ വിധി വരികയാണ്.
വരികയാണ്.
നമുക്ക്
ഒരു കൗതുകം കൂടി ഈ വാർത്തകൾക്കിടയിലുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ദിലീപിന്റെ കേസ് കേരളത്തിന് നൽകിയ അത്ഭുതകരമായ ഒരു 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 കൗതുകം എന്താണെന്നറിയോ? നമ്മൾ ഈ സിനിമക്കാരെ മുഴുവൻ വീരാരാധനയുള്ള ദൈവങ്ങളായിട്ട് കാണാം, ദൈവങ്ങളായിട്ടുള്ള അക്ഷരാർത്ഥത്തിൽ അവരെ നമ്മൾ ദൈവങ്ങളായിട്ടാണ് കാണുന്നത്.
അതെ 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 കറക്റ്റ്
എന്നാൽ ഈ കേരളത്തിൽ നമ്മൾ വേണ്ടതിനും വേണ്ടാത്തതിനും ദുഷ്ടന്മാരായി ചിത്രീകരിക്കുന്ന ഒരു കൂട്ടുകാരാ നമ്മുടെ രാഷ്ട്രീയക്കാരാ. ദിലീപിന്റെ കേസ് പുറത്തു വന്നത് നമ്മൾ ഇന്ന് മനസ്സാ നമിക്കേണ്ട ഒരു മനുഷ്യന്റെ, ഒരൊറ്റ മനുഷ്യന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. ആ മനുഷ്യന്റെ പേര് PT Thomas എന്നാണ്. PT Thomas തക്ക
ചെയ്യാറ്
സമയത്ത് ആ പാതിരാക്ക് അവിടെ പ്രത്യക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ മുക്കിക്കളയുമായിരുന്നു. ഈ കേസുകൾ മുഴുവൻ മുക്കിക്കളയുമായിരുന്നു. അത് ഇതിൽ ഈ ബന്ധപ്പെട്ട ആക്രമിക്കപ്പെട്ട നടി തന്നെ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്, വേറെയും ഉത്തരവാദപ്പെട്ട പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യസന്ധനായ ഒരു രാഷ്ട്രീയക്കാരൻ ആർജവത്തോടെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു കേസ് കൂടിയാണിത്. അതുകൊണ്ട് ഡിസംബർ 8-ന് ഈ കേസിൻ്റെ വിധി പറയുമ്പോൾ ഒരുപക്ഷെ PT തോമസിൻ്റെ ആത്മാവ് കൂടി കാത്തിരിക്കുന്നുണ്ടാവും ആ വിധിക്ക് കാണാൻ, ആ വിധി കാണാൻ.
നമ്മൾ ഓർക്കണം, നമ്മൾ ഓർക്കണം, തൊഴുകൈകളോടെ ഓർക്കണം. അതെ അതെ
ധാർമ്മികമായി ഒരു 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 സത്യസന്ധമായ വിധി നീതിപൂർവം പുറപ്പെടുവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും നമ്മുടെ സിനിമയിൽ ഒരു നല്ല സംസ്കാരം വരണം, ധാർമ്മികത വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകർ മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയക്കാരെ വേണ്ടതിനും വേണ്ടാത്തതിനും ആക്ഷേപിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് രാഷ്ട്രീയക്കാർ തീർച്ചയായിട്ടും പുഴുക്കുത്തുകളൊക്കെ ഉണ്ടാവും, പക്ഷേ അഴിമതിക്കാരും ജീർണതയൊക്കെ ഉണ്ടാവും. പക്ഷേ ആ കൂട്ടത്തിൽ ഈ ഒരിക്കലും ഒരു ഖാദി, ഈ ഖദർ വസ്ത്രത്തിൽ ഈ മായമേൽക്കാതെ, ഈ ഒരു ചെളി പുരളാതെ ജീവിച്ച് മരിച്ചു പോയ ആദർശത്തിൻ്റെ ഒക്കെ ഒരു ആൾരൂപമായിരുന്ന PT തോമസിനെ പോലെ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പങ്കുകൂടി ഇല്ലെങ്കിൽ അന്ന് മുക്കിക്കളയും. ഇപ്പോൾ ഈ
അത് ഒരു കാര്യം കൂടെയുണ്ട്. പക്ഷേ അന്ന് ഈ വനിത, ഈ നടി അന്ന് രക്ഷപ്പെട്ടതിന് ശേഷം മലയാളത്തിലെ ഇന്നറിയപ്പെടുന്ന ഒരു പ്രമുഖ നടൻ്റെ വീട്ടിലേക്കാണ് ആദ്യം ഓടിക്കയറിയത്.
അതെ അതെ
ആ നടന് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. പക്ഷേ നടന് അത്രയും ധൈര്യമില്ലാത്തതുകൊണ്ടാണ് അത് PT തോമസേ കൂടെ എത്തിയത്.
അതെ അതെ
ഇപ്പോൾ ഡിസംബർ 8-ന് വിധി വരുമ്പോൾ, വിധി വന്നതിന് ശേഷം മാത്രമേ ദിലീപിനെ നമ്മൾ കുറ്റക്കാരെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ആരോപണ വിധേയൻ തന്നെയാണ്,
അതെ അതെ
ആരോ
കുറ്റക്കാരൻ ആരോപിക്കപ്പെട്ട. അപ്പോൾ വിധി വരട്ടെ, വിധി വന്നതിന് ശേഷം ദിലീപാണ് കുറ്റക്കാരനെങ്കിൽ എന്തുകൊണ്ടാണ് ആ നടൻ അന്ന് ആ കാര്യം തുറന്നു പറയാഞ്ഞെന്നുള്ളൊരു ചോദ്യം പൊതുസമൂഹത്തിൽ ഉയർന്നു വരില്ലേ?
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, വളരെ
ചോദ്യം
മാത്രമല്ല, അന്ന് ദിലീപ് ഒരു ഉയർന്നു വരുന്ന സിനിമാ താരം മാത്രമല്ല, മലയാള സിനിമ ഇൻഡസ്ട്രിയെ മുഴുവൻ കൈപ്പിടിയിൽ കൊണ്ടു നടക്കണം.
പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതായത് പ്രൊഡക്ഷൻ, അതുപോലെ ഡിസ്ട്രിബ്യൂഷൻ, സിനിമാ തിയേറ്റർ, അങ്ങനെ മൊത്തം മേഖലയും അടക്കി ഭരിച്ചിരുന്ന ഒരാളാണ് ദിലീപ്.
അതെ,
അങ്ങനെയുള്ള ദിലീപിന് അഹങ്കാരം കൊണ്ട് അത് ചെയ്തതാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ നടൻ ശിക്ഷിക്കപ്പെടണം. ഇതല്ല എങ്കിലോ, അതല്ല ദിലീപ് തന്നെയാണ് ശിക്ഷയെന്ന് കുറ്റക്കാരനെന്ന് നേരത്തെ അറിയാമായിരുന്നിട്ടും ആ നടൻ അമ്മയുടെ ഒക്കെ ഭാരവാഹിയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ?
ആയിരുന്നല്ലോ.
അപ്പോൾ എന്തുകൊണ്ട് ആ നടൻ അത് വെളിപ്പെടുത്തിയില്ല? ആ നടൻ്റെ മേലിലും സമൂഹം ഒരു ചോദ്യചിഹ്നം ഉയർത്തും. ഒപ്പം PT തോമസിന്റെ ഇടപെടലിനെ നമ്മൾ നമിക്കുകയും വേണം അല്ലേ?
മിക്ക തീർച്ചയായിട്ടും നമ്മളൊന്ന് ഓർമ്മിക്കണം അദ്ദേഹത്തെ, ഈ സമയത്ത് ഓർമ്മിക്കുക അദ്ദേഹത്തിൻ്റെ ധൈര്യത്തെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തൻ്റെ പോപ്പുലാരിറ്റിക്ക് ഭ്രംശം വരുമെന്നറിഞ്ഞിട്ടും അതിനെതിരായിട്ട് ധർമ്മധീരനായി നിന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് PT തോമസ് എന്ന്.
അല്ല, ഒരുപാട് തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഒരുപാട് നന്മകളുണ്ടായി മലയാളത്തിന്. ഈ കേസിൽ ശിക്ഷിക്കപ്പെടുന്നവർ യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെടേണ്ട കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമോ ഇല്ലേ നമുക്ക് കാത്തിരിക്കാം, വരുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഒരുപാട് നന്മകളുണ്ടായി. ഇതുകൊണ്ടാണ് WCC ഉണ്ടായത്.
അതെ
ഇതുകൊണ്ടാണ് ഒരു പക്ഷേ ദിലീപിനേക്കാൾ വലിയ കുറ്റവാളികൾ അമ്മയുടെയൊക്കെ തലപ്പത്തുണ്ടായിരുന്നു പിന്നെ നമ്മൾ അറിഞ്ഞത്.
അതെ.
അവരെയൊക്കെ ചോദ്യം ചെയ്യാൻ കുറച്ചുപേരെങ്കിലും തയ്യാറായത്.
അതെ,
ഇതൊക്കെ കേരളത്തിന് ചില മഹാദുരന്തങ്ങൾക്കുണ്ടാവുമല്ലോ ചില സൽഫലങ്ങൾ.
എന്തായാലും മലയാള സിനിമയിലെ ഒരുപാട് വിഗ്രഹങ്ങൾ വീണുടയാൻ കാരണം ഈ കേസിന്.
തകർന്നു പോയ തരിപ്പണമായ ഒരു സംഭവമാണ് ഈ കേസ്. അതിന്റെ വിധിയാണ് വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.